സന്ദർഭത്തിലൊഴികെ ബാക്കി എല്ലാ സന്ദർഭത്തിലും ഉറക്കെ ഓതലാണ് അഫ്ളലായിട്ടുള്ളത്. ഏതാണ് ഈ 4 സന്ദർഭങ്ങൾ ഉറക്കെ ഓതാൻ പറ്റാത്തത്? അതിലൊന്ന്, വീട്ടിലോ പരിസരത്തോ ഉള്ളവർക്ക് ഉറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിൽ ഉറക്കെ ഓതാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ഇഅ്തികാഫിരിക്കുമ്പോൾ അബൂദാവൂദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുകയാണ്. അപ്പോൾ ചില ആളുകൾ പള്ളിയിലിരുന്നിട്ട് യജ്ഹറൂന ബിൽ ഖിറാഅ, ഉറക്കെ ഖുർആൻ ഓതാണ് പള്ളിയിലിരുന്നിട്ട്. അപ്പോൾ ഖുർആൻ പള്ളിയിലിരുന്ന് ഉറക്കം ഓതൽ നല്ലതല്ലേ? ആണ്. പക്ഷേ അവിടെ വേറെയും ആളുകളുണ്ടല്ലോ, അവരെ പരിഗണിക്കണ്ടേ? ഫകശഫ സിത്ര, റസൂൽ ഇഅ്തികാഫിരിക്കുന്ന ടെൻറ്റിലെ സിത്ര മാറ്റിയിട്ട് പ്രവാചകൻ പറഞ്ഞു, അലാ ഇന്ന കുല്ലക്കും മുനാജിൻ റബ്ബഹു, പള്ളിയിലെല്ലാവരും റബ്ബിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫലാ യുഅ്ദിയന്ന ബഅ്ദുക്കും ബഅ്ദൻ വലാ യർഫഉ ബഅ്ദുക്കും അലാ ബഅ്ദിൻ ഫിൽ ഖിറാഅ, നിങ്ങൾ ഖുർആനിൻ്റെ പാരായണം കൊണ്ട് വേറൊരാളെ ഉപദ്രവിക്കരുത്. നോക്കൂ, നിങ്ങൾ ഓതിയിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാകുന്ന ഒരു സന്ദർഭം തോന്നുകയാണെങ്കിൽ അവിടെ നമ്മൾ പതുക്കെ ഓതാൻ പാടുള്ളൂ. അതാണ് ഒരു സന്ദർഭം. രണ്ടാമത്തെ സന്ദർഭം, റിയാ വരുന്നു തോന്നിയാൽ എൻ്റെ ഖിറാഅത്ത് മറ്റുള്ളവരൊന്ന് ശ്രദ്ധിക്കട്ടെ, അവരെന്നെ ഒന്ന് പരിഗണിക്കട്ടെ എന്ന ചിന്ത വരുന്നു തോന്നുന്ന ആളുകളൊക്കെ പതുക്കെ ഓതാൻ പാടുള്ളൂ. ഓരോരുത്തർക്കും അവനവനെ പറ്റി അറിയാലോ. നമുക്കറിയാം ആർക്കാണ് റിയാവിൻ്റെ അസുഖമുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അറിയുന്നത് അയാൾക്ക് തന്നെയാണ്. അപ്പം തനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്കവിടെ അത് പതുക്കെ ആക്കാം. റിയാവിനെ ഭയപ്പെടുന്നവർക്ക് അമലുസാലിഹാത്തുകൾ അഥവാ പബ്ലിക്കിൽ ചെയ്യേണ്ടതല്ലാത്തതൊക്കെ രഹസ്യമാക്കാൻ അനുവാദമുണ്ട്, അൽഹംദുലില്ലാ. അവർ റിയാവിനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ ജാഹിറു ബിൽ ഖുർആൻ കൽ ജാഹിരി ബിസ് സദഖ. ഖുർആൻ ഉറക്കെ ഓതുന്ന ആളുകൾ പരസ്യമായി സദഖ ചെയ്യുന്ന ആളെ പോലെയാണ്. വൽ മുസിറു ബിൽ ഖുർആൻ കൽ മുസിരി ബിസ് സദഖ. ഖുർആൻ പതുക്കെ ഓതുന്ന ആൾ രഹസ്യമായി സദഖ കൊടുക്കുന്ന ആളെ പോലെയാണ്. അപ്പോൾ ഫളിൽ വ്യത്യാസമുണ്ട്. ഇതെപ്പോഴാണ്? എല്ലായ്പ്പോഴുമാണോ? അല്ല. ഉലമാക്കൾ പറഞ്ഞു ഇതെല്ലായ്പ്പോഴുമല്ല, മറിച്ച് റിയാഇനെ ഭയപ്പെടുമ്പോൾ, മറ്റുള്ളവരുടെ പ്രശംസയെ ഭയപ്പെടുമ്പോൾ പതുക്കെ ഓതണം എന്ന് കരുതി നമസ്കാരത്തിൽ ഇമാമ് നിൽക്കുമ്പോൾ ഞാൻ റിയാനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് മഗ്‌രിബിനും ഇശാനും സുബൈക്കൊക്കെ പതുക്കെ ഓതാൻ പാടുണ്ടോ? ഇല്ല. അവിടെ അതിൻ്റെ അഹ്കാമ് വേറെ തന്നെ നമ്മൾ പാലിക്കണം. അവിടെ റിയായിൽ നിന്ന് അള്ളാഹുവിനോട് നമസ്കാരത്തിൽ ഓതുമ്പോൾ മനുഷ്യരുടെ മനസ്സിൽ റിയാ വന്നേക്കാം, തൻ്റെ ഖിറാഅത്തിനെ കുറിച്ചുള്ള മതിപ്പുണ്ടാവട്ടെ എന്ന തോന്നൽ വന്നേക്കാം. അവിടെ അള്ളാഹുവിനോട് കാവൽ തേടല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. മൂന്നാമത്തത്, സ്ത്രീകൾ ഖുർആൻ ഓതുമ്പോൾ അന്യപുരുഷന്മാർ അടുത്തുണ്ടെങ്കിൽ അവരും പതുക്കെ ഓതണം. അല്ലാത്തപ്പോൾ സ്ത്രീകൾക്കും ഉറക്കെ ഓതാം. എന്നാൽ അന്യപുരുഷന്മാർ തൻ്റെ ശബ്ദം കേട്ട് അവർക്ക് ഫിത്നയാകുമെന്ന് ഭയപ്പെടുമ്പോൾ സ്ത്രീകൾ ഉറക്കെ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല. ഇതാണ് മൂന്നാമത്തെ കേസ്. നാലാമത്തെ കേസ്, ശത്രുക്കൾ എന്തെങ്കിലും നിലക്ക് ഫിത്ന ഉണ്ടാക്കുന്നു തോന്നിയാൽ അവിടെ നമ്മൾ പതുക്കെ ഓതിയാൽ മതി. പ്രത്യേകിച്ചും അർത്ഥം അറിയുന്നവർ, അല്ലാത്തവർ പ്രശ്നമൊന്നുമില്ല.
ഇസ്ലാമിൻ്റെ പ്രബോധനത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഉറക്കെ ഓതിയിരുന്നു. ഉറക്കെ ഓതുമ്പോൾ അവിടെ സത്യനിഷേധികളെക്കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ വരുമ്പോൾ അവർ പലരും പ്രശ്നമുണ്ടാക്കിയിരുന്നു. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, വൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതൂ ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം, മിണ്ടാതിരിക്കണം, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിച്ചേക്കാം. വദ്കുർ റബ്ബക ഫീ നഫ്സിക തദർറുഅൻ വഖീഫ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വിനയത്തോടുകൂടിയും ഭയപ്പാടോടുകൂടിയും ഓർക്കണം. വദൂനൽ ജഹ്രി, ശബ്ദമില്ലാതെ. അവിടെ ദൂനൽ ജഹ്ർ എന്നാ പറഞ്ഞത്, ഉറക്കെ ആവരുത്. ഇത് ഈ ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലം എപ്പോഴാണെന്ന് ചോദിച്ചാൽ, രാത്രിയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഉറക്കം ഓതിയപ്പോൾ അത് കേട്ട അവിശ്വാസികൾ, കാരണം അവർ ശുദ്ധ അറബികളാണ്, ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ ചിലരെങ്കിലും അത് ഫിത്ന ഉണ്ടാക്കും. പരിശുദ്ധ ഖുർആനിലെ പല ആയത്തുകളും സന്ദർഭത്തിൽ നടത്തി മാറ്റി നമ്മുടെ നാട്ടിലെ ആളുകൾ ഖുർആൻ നിരോധിക്കണം എന്ന് പറയുന്നില്ലേ എന്നതുപോലെ അത്തരം സാഹചര്യങ്ങളിൽ പതുക്കെയാക്കാം, ഫിത്നയെ ഭയപ്പെടുമ്പോൾ.